ലഹരി വിദ്യാർത്ഥി സമൂഹങ്ങളെ വലവീശി പിടിക്കുമ്പോൾ അതുമൂലം കുടുംബങ്ങളിലുണ്ടാകുന്ന ദുരന്തങ്ങൾ തുറന്നു കാണിക്കുകയാണ് ശർക്കരപ്പായസം എന്ന ഹ്രസ്വചിത്രം. ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പുറത്തിറങ്ങിയ ഈ ഹ്രസ്വചിത്രം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. ബ്ലാക്ക് റോക്ക് എന്റർടൈൻമെന്റ് ബാനറിൽ പ്രകാശ് കുഞ്ഞൻ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതിയ ചിത്രം മോഹൻ തോമസാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗത്തിന്റെ കാണാക്കയങ്ങൾ അതുമൂലം നേരിടുന്ന ദുരന്തങ്ങളും തുറന്നു കാണിക്കുകയാണ് ഈ ചിത്രം.
ഡാ അപ്പു, വാടാ.
നിങ്ങളെന്താ ഓഡിറ്റോറിയത്തിലേക്ക് പോണില്ലേ?
യൂത്ത് ഫെസ്റ്റിവൽ അല്ലേ, ക്ലാസ് ഒന്നല്ലല്ലോ. ഡാ, നിനക്ക് മിഠായി വേണോ?
എനിക്ക് വേണ്ട, ഇതൊക്കെ ചീത്തയാ. ഹെഡ് മാഷ് പറഞ്ഞിട്ടില്ലേ ഒന്നും മേടിച്ച് കഴിക്കരുതെന്ന്?
എടാ പൊട്ടാ, ഇന്നവന്റെ ബർത്ത്ഡേ ആടാ.
ആണോടാ?
ഡാ, ചോക്ലേറ്റ് ആടാ, കഴിക്ക്.
ആ, ഇന്ന് എനിക്ക് ഓട്ടം തുള്ളുണ്ടാ. മത്സരം തുടങ്ങാറായി, ഞാൻ പോവാ.
ചെല്ല്.
മാസ്റ്റർ ജോൺ ജോബി, മുരളി അച്യുതൻ, രഞ്ജീവ് കലാഭവൻ, ജോബി ജോൺ, അബി എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ചിരിക്കുന്നു. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് വിജീഷ് നാഥാണ്. പശ്ചാത്തല സംഗീതം ശ്രീനു പെരുമ്പിലാവും എഡിറ്റിംഗ് ഷിനോ ഷാബിയും നിർവഹിച്ചിരിക്കുന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.